അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഒരു arafanomb കൂടി നമ്മിലേക്ക് കടന്നു വരികയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് സൗമു യൗമി അറഫ, അറഫ ദിവസത്തിലെ നോമ്പ്, അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ അസ്സനതല്ലതി ഖബ്ലഹു വസ്സനതല്ലതി ബഅദഹു ഔ കമാ ഖാല റസൂലു സല്ലല്ലാഹു അലൈഹി വസല്ലം. അറഫ ഒരു ദിവസത്തെ നോമ്പ്, അതായത് ദുൽഹജ്ജ് ഒമ്പതിൻ്റെ അന്ന് നാം അനുഷ്ഠിക്കുന്ന നോമ്പ്. നമ്മുടെ നാട്ടിലെ കണക്ക് പ്രകാരം എന്നാണോ ദുൽഹജ്ജ് ഒമ്പത് അന്ന് അനുഷ്ഠിക്കുന്ന arafanomb, ആ നോമ്പിന് തരുന്ന പ്രതിഫലം എത്രയാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല മുൻകഴിഞ്ഞ ഒരു വർഷത്തെ ചെറുദോഷങ്ങൾ പുറത്തു തരും, വരാനിരിക്കുന്ന ഒരു വർഷത്തെ ചെറുദോഷങ്ങളും പുറത്തു തരും. വരാനിരിക്കുന്ന വർഷത്തിൽ ദോഷം ചെയ്യണം എന്നല്ല അതിനർത്ഥം. ആ വർഷത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ അധികം ദോഷങ്ങളിലേക്ക് പോകാതെ കാക്കും എന്നാണ് ഈ പറയപ്പെട്ടതിൻ്റെ അർത്ഥമെന്നാണ് ഹദീസ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. ഏതായിരുന്നാലും ഒരുപാട് ശ്രേഷ്ഠതയുള്ള ഇത്തരത്തിലുള്ള ദിവസങ്ങൾ അള്ളാഹു തആല നമുക്ക് കനിഞ്ഞനുഗ്രഹിച്ചത് വളരെ കുറഞ്ഞ ആയുസിൽ ജീവിക്കുന്ന നമുക്ക് ഒരുപാട് പുണ്യം നേടിയെടുക്കാനാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.